സ്മാർട്ട് ബോയ് എത്രയും പെട്ടെന്ന് ഫീൽഡിംഗ് സജ്ജമാക്കേണ്ടതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ ഓവറുകൾ എറിഞ്ഞു മാറിയില്ലെങ്കിൽ 3 ഫീൽഡേഴ്സിനെ നിങ്ങൾക്ക് നഷ്ടമാകും. The first ball is a boundary. ബൗണ്ടറിയിലെത്തുന്നു. നാല് റൺസ് കൂട്ടിച്ചേർക്കുന്നു. Oh, very good delivery ഇത്തവണ. First ball, very good delivery, Mr. Rashi. ആദ്യ ഇത്തവണ ആഷിഖിന് ഒരു സിക്സർ പറത്തുന്നു. കണ്ണൻ തന്റെ വരവ് അറിയിച്ചിരിക്കുന്നു. ചെയ്യുന്നു അടുത്ത ബോളിന് വേണ്ടി. ഈ തവണ വീണ്ടും തന്നെ സിക്സർ അടിച്ച കളിക്കാരന്, യെസ്, അവർ സിഗ്നൽ is out. തന്നെ സിക്സർ അടിച്ച കളിക്കാരനെ വീണ്ടും ഡഗൌട്ടിലേക്ക് പറഞ്ഞേക്കുന്നു. അതേ സ്മാർട്ട് ബോയ്സിന്റെ ഡഗൌട്ടിൽ ആരവങ്ങൾ തുടങ്ങി കഴിഞ്ഞു. ഇത്തവണ വലിയ സ്കോറുള്ള ശ്രമം സിംഗിളിൽ കലാശിക്കുന്നു. First ball is wide and single. ഇത്തവണ അതേ ഫ്രീ ഹിറ്റ് ബോളിനെ മുതലാക്കിയിരിക്കുന്നു. അതേ ഡക്കൌട്ടിലേക്ക് ഒരു സിക്സർ വായിക്കുന്നു. വിനായ് നട്ടു തന്റെ വരവറിയിച്ചിരിക്കുന്നു. ഈ തവണ ഒരു മനോഹരമായ ബോളിലൂടെ വീണ്ടും തിരിച്ചു വരുന്നു ശരത്. ഈ തവണ ഒരു തിരുപ്പൻ പന്തിലൂടെ ശരത് തിരിച്ചു വരുന്നു. Is leg bye. Is this time again good bowling, Mr. Sharath. ഈ തവണ yes, there was a fielder and collected very well. Only single. Very. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. അതെ, ഒരു 6 റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് എത്തുന്നു. ഒരു sixer. Very good batting mister. ഒരു മികച്ച പന്തിന് മികച്ച ഷോട്ടിലൂടെ തന്നെ ഒരു സിംഗിളിൽ എത്തി നിൽക്കുന്നു. Yes, very good ball miss. ഇത്തവണ again very good bowling Mister Usman. Again single. Yes, ഇത്തവണ ഒരു വെടിവെട്ടുന്നു. ഈ ഓവറിൽ ആദ്യ സിക്സർ പിറക്കുന്നു. ഉസ്മാൻ ഒരു സിക്സർ അത് നൽകുന്നതിന് വേണ്ടി കുഞ്ഞാപ്പുവെ ക്ഷണിക്കുന്നു. Again good bowling Mister Usman.
This time is our signal is boundary. ഇത്തവണ again a single, only a single run. Again the Mr. Faisal. ഇത്തവണ ഒരു മിസ്ഫീൽഡ്, ഒരു ക്യാച്ച് മിസ്ഫീൽഡ് ആകി പോകുന്നു. ഒരു again single Mr. Binoy Nattu. Very good ball, Mr. Jinu. ഉയർന്നു പൊങ്ങിയിരിക്കുന്നു ആ പന്ത്. അതെ, ശരത്ത് എത്തിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇല്ല, കിട്ടിയില്ല. വീണ്ടും ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ആദ്യ ബോളിൽ yes, very good fielding Mr. Ashiq. Time അതിനാൽ മധു അഗൈൻ. ഇത്തവണ അത് 4 runs. Yes. Again is boundary. Again Mr. Magu. Block ball delivery. വീണ്ടും ഒരു ഫോർ പിറക്കുന്നു. തുടർന്നായാലും നെട്ടുവിനെല്ലാം ഒരുപോലെയാണ്. അഗെയിൻ അദ്ദേഹം വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നു. ഇത്തവണ നിള കൊടുക്കലിന്റെ ഡഗ് ഔട്ടിലേക്ക് വിനയ് നെട്ടുവിന്റെ വക ഒരു സിക്സർ കൂടി. സ്കോർ. യെസ്, വീണ്ടും ഒരു വെടിവെട്ടിക്കുന്നു മിസ്റ്റർ വിനോയ് നെട്ടു. അങ്ങ് പുല്ലൂണിക്കാവിലേക്ക് വിനയുടെ വക വീണ്ടും ഒരു സിക്സർ. അവസാന പന്തും സിക്സർ വായിച്ചിരിക്കും. Galaxy Ajaz Kanjippura. We know both of them very good players. ഇത്തവണ നിലാകൊടക്കലിന് വേണ്ടി പന്തെറിയാനെത്തുന്നു. ആദ്യ ഓവർ എറിയാനെത്തുന്നു ഐക്കൺ പ്ലെയർ മിസ്റ്റർ. ഇരു ടീമിന്റെയും ശ്രദ്ധക്ക്, ഐക്കൺ പ്ലെയേഴ്സിന്റെ ശ്രദ്ധക്ക്, ടൈം ഓടിക്കൊണ്ടിരിക്കുന്നു. Icon player, please listen here. നിങ്ങൾ ഫസ്റ്റ് ബോൾ. രണ്ടാമത്തെ പന്തിൽ ആദ്യ സിക്സർ പിറക്കുന്നു. ഈ ഇന്നിംഗ്സിൽ ആദ്യ സിക്സർ ശരത്തിന്റെ വക. This time is very good bowling, Mr. Nasik. Again, dot ball.
Again, very good bowling, Mr. Nasi. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. But he can't take that catch. നിങ്ങൾ anyway, good fielding. Yes, ball again. ഉയർന്നു പൊങ്ങുന്നു. No one there. It's again a single. വളരെ സുന്ദരമായ രീതിയിൽ തന്നെ ഒരു ഓവർ കഴിഞ്ഞു മാറുന്നു. The first ball is very good bowling, Mr. Prashant Mas. Second time is again. Now this time it's very good fielding, Mr. Nasi. Only a single run. Three ballers. ഇത്തവണ അതേ ഉസ്മാനിന് വേണ്ടി ശബ്ദിക്കുന്നു. അദ്ദേഹവും വെട്ടിച്ചിരിക്കുന്നു ഒരു വെടി. സ്മാർട്ട് ബോയ്സിന് വേണ്ടി ഒരു സിക്സർ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങ് ആകാശത്തെ Again, Mr. Usman നിലത്തിറക്കാൻ സമ്മതിക്കുന്നില്ല അദ്ദേഹം. ബൗണ്ടറികൾ മാത്രമായി ഈ കളി മാറുന്നു. Again, Mr. Usman. അദ്ദേഹം വിശ്രമിക്കുന്നില്ല, അദ്ദേഹത്തിന് വിശ്രമമില്ല. അദ്ദേഹം സിക്സ് അടിക്കാനുള്ള തിരക്കിലാണ്. അടുത്ത ഒരു വലിയ ഹിറ്റിനുള്ള ശ്രമം. യെസ്, അമീർ സുഹൈലിന്റെ കൈകളിൽ അത് ഭദ്രമാണ്. അതെ, ജിഷ്ണു കണ്ണൻ ഒരു ബ്രേക്ക് ത്രൂ നൽകുന്നു. ഐക്കൺ പ്ലെയറെ തന്നെ പുറത്താക്കിയിരിക്കുന്നു. ഉജ്ജ്വലമായി മാറുന്ന കാഴ്ച. Yes, ball is only single. The overthrow and again two runs. Total two runs game in. Again, yes, again ഒരു massive sixes. വീണ്ടും ഒരു സിക്സർ പിറക്കുന്നു. Very good ball, Mr. Jishnu. Good block hole delivery. 36 റണ്ണിന്റെ വിജയലക്ഷ്യം 14 ബോളുകളിൽ നിന്ന്. യെസ്, ഉസ്മാൻ ആഞ്ഞടിക്കുന്നു. Again is reached above the boundary. ബൗണ്ടറിക്ക് പുറത്തേക്ക് ഒരു സിക്സർ കൂടി. Again, വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു. അത് അങ്ങകലെ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് വന്നു വീഴുന്ന കാഴ്ച. Again a sixer from Usman. തുടർച്ചയായി മൂന്ന് സിക്സറുകൾ കഴിഞ്ഞ ഓവറിന്റെ അതേ ആവർത്തനയോടെയും.
തവണ ഉയർന്നു പൊങ്ങിയ ബോൾ നാസികിന്റെ കൈകളിൽ അത് ഭദ്രമാണ്. അത് നിങ്ങളൊരു ഫോർ വിട്ടെങ്കിൽ ഇവിടെ ഒരു വിക്കറ്റ് തന്നെ എടുത്തിരിക്കുന്നു. ക്രൂഷ്യൽ സമയത്ത് ക്രൂഷ്യൽ വിക്കറ്റിനെ വീതെടുക്കുന്നു.
Wow, what a shot, Mr. Ashiq. അതിമനോഹരമായ ഒരു ബൗണ്ടറി കടത്തിക്കൊണ്ട് സ്മാർട്ട് ബോയ്സിന്റെ വിജയത്തിലേക്ക്. Umpire signal, please. Batsman out. Good bowling, Mr. Faisal. Good running. Good bowling, Mr. Faisal. Smart ബോയ്സിന്റെ വിജയലക്ഷ്യം 6 പന്തിൽ നിന്നും 13 റൺസ്. ആദ്യ പന്ത് അതിമനോഹരമായി കൊണ്ട് മിസ്സാക്കി. Wow, good bowling. Wow, good catch, Mr. Vinoy. New batsman, മാരകം bowling, mister. Single run. 3 പന്തിൽ നിന്നും 12 റൺസിന്റെ വിജയലക്ഷ്യം. Bowling mister Rashid MCC. 2 പന്തിൽ നിന്നും 12 റൺസ്. 2 പന്തും ബൗണ്ടറി. Bowling mister Rashid. അതിമനോഹരമായ ഒരു പന്തെറിഞ്ഞുകൊണ്ട്. Wow, good shot. 5 റൺസിന്റെ പരാജയം രുചിച്ചുകൊണ്ട് സ്മാർട്ട് ബോയ്സും.